നമസ്കാരം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറില് ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും ഒക്കെ വന്നു ചേരാനായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ പൂരം നക്ഷത്രക്കാർക്ക് ശനി അഷ്ടമത്തിലാണ്. രോഗങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ പതിനൊന്ന് വ്യാഴം പതിനൊന്നിലാണ് ജൂൺ വരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ വ്യാഴം പതിനൊന്നില് ലാഭസ്ഥാനത്താണ്. കേസരി യോഗവും രാജയോഗവും ഒക്കെ കിട്ടുന്ന കാലഘട്ടമാണ് ഈ പറയുന്ന പൂരം നക്ഷത്രക്കാർക്കും മകനക്ഷത്രക്കാർക്കും ഒക്കെ. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ നടപ്പിലാക്കാനായിട്ട് അഹോരാത്രം പരിശ്രമിക്കേണ്ടി വരുന്നതാണ്. സ്ഥാനാന്തര പ്രാപ്തി, മത്സര രംഗത്തൊക്കെ വിജയം, അതുപോലെ ബന്ധുജന വിയോഗം, ശത്രുവർധന, രോഗാരിഷ്ടതകൾ, ഇതൊക്കെ നല്ലതുപോലെ നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ദ്രവ്യനാശം, അതായത് കയ്യിലുണ്ടായിരുന്ന പണം ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെടുകയോ ഒക്കെ വന്നു ചേരുന്നതാണ്. പതിനൊന്ന് എന്നത് ലാഭസ്ഥാനമായതുകൊണ്ട് തന്നെ ലാഭം ഉണ്ടാകുമെങ്കിലും തന്നെ ചെലവുകൾ പോലെ തന്നെ വരവ് വർദ്ധിക്കുകയും ചെലവുകൾ ധാരാളം ഉണ്ടാകുന്ന കാലമാണ്. ക്രയവിക്രയമൊക്കെ വസ്തുവാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും ക്രയവിക്രയം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചില കാര്യങ്ങൾ എടുത്തു ചാട്ടം കൊണ്ട് സംഭവിക്കുന്നതും അതുമൂലം ധാരാളം നഷ്ടങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അഷ്ടമത്തിലെ ശനി രോഗദുരിതങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ രോഗദുരിതങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. ശാരീരിക അസ്വസ്ഥതകളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഈ പൂര നക്ഷത്രക്കാർക്ക്. ഓം നമോ സുദർശന ചക്രായ സ്മരണ മാത്രോ പ്രകടായ പ്രകടായ ത്വം സ്വരൂപം മമ ദർശായ മമ സർവത്ര രക്ഷായ രക്ഷായ സ്വാഹ എന്ന് നിത്യവും നിങ്ങൾ ജപിക്കുന്നത് പൂരം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഒപ്പം തന്നെ ശനിയാഴ്ച ദിവസം നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക. സാധിക്കുമെങ്കിൽ ജലധാര വഴിപാടായിട്ട് നടത്തുന്നതും എത്ര തിരക്കാണെങ്കിലും നിങ്ങൾ ഈ മന്ത്രം ജപിക്കാൻ മറക്കരുത്. അതിരാവിലെ കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് വേണം ഇത് ജപിക്കാനായിട്ട്. സർവ്വദോഷങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ പറ്റുന്ന മന്ത്രമാണിത്. മാതാ നരസിംഹ, പിതാ നരസിംഹ, ഭ്രാതാ നരസിംഹ, സഹാ നരസിംഹ, വിദ്യാ നരസിംഹ, ദ്രവാണാം നരസിംഹ, സ്വാമി നരസിംഹ, സകലം നരസിംഹ, ഇതോ നരസിംഹ, പരദോ നരസിംഹ, യഥോ യഥോ യാഹി യാഹി നദോ നരസിംഹ, നരസിംഹ ദേവതാ പരോ ന കവചിത് തസ്മാൻ നരസിംഹ ശരണം പ്രപദ്യേ എന്ന് നിത്യവും നിങ്ങൾ ജപിക്കുക. മന്ത്രം തെറ്റുകൂടാതെ എഴുതിയെടുത്ത് നിത്യവും നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഇത് ഒരിടത്ത് ഇരുന്ന് കിഴക്കോട്ട് ദർശനമായിട്ടിരുന്ന് ജപിക്കുകയാണെങ്കിൽ പൂര നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന ഒരുപാട് ദോഷങ്ങളെ നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നരസിംഹ ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങളുടെ ഈ പറയുന്ന അഷ്ടമത്തിലെ ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്.